ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കർക്കിടക മാസമാണിത്. ഭക്തിസാന്ദ്രമായ ഈ കർക്കിടക മാസത്തിൽ ഏവരും രാമായണ പാരായണം മുടക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക. അത് ജീവിതത്തിൽ വളരെ നേട്ടങ്ങൾ നൽകുന്നതാണ്. ഈ കർക്കിടക മാസത്തിൽ സാമ്പത്തികമായി വളരെയധികം ധനങ്ങൾ വന്നു ചേരുന്ന, പ്രതീക്ഷിക്കാത്ത സമയത്ത് നേട്ടങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവർക്ക് എല്ലാവിധ ദോഷങ്ങളും അകന്ന ഒരു സമയമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജൂലൈ മാസം വളരെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. തുടർന്ന് വരുന്ന ചിങ്ങമാസവും അതേപോലെ തന്നെ ഭാഗ്യം തന്നെയാണ് ഇക്കൂട്ടർക്ക്. കൂടാതെ ശനിയുടെ ഒരു കനിവ് കൂടി ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലച്ചിലുകൾ, അലച്ചിലുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ ഇതൊക്കെ അകന്നു മാറും എന്നതിൽ സംശയം വേണ്ട. കുറച്ച് നക്ഷത്രക്കാർക്കാണ് ശ്രേഷ്ഠമായ മാറ്റ സമയം വന്നിരിക്കുന്നത്. ആ നക്ഷത്രക്കാരിലേക്ക് കടക്കാം. കാർത്തിക രോഹിണി മകയിരം നക്ഷത്രക്കാർ. കാർത്തിക രോഹിണി മകയിരം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ദുഃഖങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, ദുരിതങ്ങൾ തീർന്നിരിക്കുന്നു. കുടുംബത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില മരണതുല്യമായ അവസ്ഥകൾ വരെ നിങ്ങൾ തരണം ചെയ്തിരുന്നു. അതൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ളൊരു മാറ്റമാണ് ഈ കർക്കിടക മാസം മുതൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങാത്ത ആളുകളാണെങ്കിൽ വിഷമിക്കേണ്ട, നാളെ മുതലുള്ള സമയം മാറ്റമുണ്ടാകും. പിതൃമോക്ഷത്തിനായിട്ടുള്ള കർമ്മങ്ങളൊക്കെ മുടക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് നാളത്തെ ദിവസം ഇത് പാലിക്കുക. നാളത്തെ ദിവസമെന്ന് മാത്രമല്ല, ഓരോ വർഷവും പിതൃക്കൾക്ക് വേണ്ടുന്ന അവരെ ശാന്തരാക്കാൻ അല്ലെങ്കിൽ അവർക്ക് പിതൃ മോക്ഷത്തിനായിട്ടുള്ള കർമ്മങ്ങൾ മുടക്കാതിരിക്കുക. ചില ആളുകളുണ്ട്, ഒരു തവണ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യും, പിന്നെ അത് അല്ലെങ്കിൽ ഒന്ന് രണ്ട് തവണ ചെയ്യും, പിന്നെ അങ്ങ് മുടക്കും. അപ്പോൾ വരുന്ന ദുരിതമെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള ദുരിതമായിരിക്കും നിങ്ങൾക്ക് താണ്ടേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അതിലേക്കായിരിക്കും നിങ്ങളെ എത്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വേണം നാളത്തെ ദിവസത്തെ അത്ര പവിത്രമായി വേണം നിങ്ങൾ കണക്കാക്കാൻ. ഉയർച്ചയുടെ പടവുകൾ താണ്ടുകയാണ് കാർത്തിക രോഹിണി മകയിരം നക്ഷത്രക്കാർ. നേട്ടത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളൊരു മഹാദേവ ഭക്തനാണോ എങ്കിൽ ഓം നമഃശിവായ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുക. കൂടാതെ ഇവിടെ മറ്റൊരു മാറ്റം കൂടി നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു പുതു വാഹന യോഗമൊക്കെ തെളിയുന്നുണ്ട്. ഇനി ചോദ്യ വിശാഖം നക്ഷത്രക്കാർക്ക്, ചിത്തിര ചോദ്യ വിശാഖം വരുന്ന നക്ഷത്രക്കാർക്കും നല്ല ഒരു സമയമാണ്. വിദേശ യോഗം തെളിയുന്നുണ്ട്, വിദേശ ഭാഗ്യം തെളിയുന്നുണ്ട്, വിദേശ ധനസമ്പാദ്യം തെളിയുന്നുണ്ട്. പുതിയ ചില സംരംഭങ്ങൾ, ബിസിനസ്സൊക്കെ തുടങ്ങാൻ നല്ല സമയമാണ്. മെച്ചമായ ആരോഗ്യം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ കൊണ്ട് ശോഭനമായ ഒരു ഭാവി ഉണ്ടാകും. നേതൃപദവികൾ അലങ്കരിക്കാൻ യോഗമുണ്ടാകും. അനുകൂലമായ ജീവിത സാഹചര്യം ചുറ്റി ഒരു പടുത്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
ഒരു ചുറ്റപ്പെട്ട ഒരവസ്ഥയുണ്ടായിരുന്നു. ഒരുപാട് ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, വലച്ചിലുകൾ, അലച്ചിലുകൾ, അംഗഭംഗങ്ങൾ വരെ വന്നവരുണ്ടായിട്ടുണ്ട്. അതൊക്കെ അനുഭവത്തിൽ വന്നവരാണ് നിങ്ങൾ, കേൾക്കുന്നവർക്കത് മനസ്സിലാകും. അപ്പോൾ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറിയ ഒരു സമയമാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പ്രാർത്ഥനയോടുകൂടിയൊക്കെ മുന്നോട്ട് പോയാൽ അതാണ് പറയുന്നത്, പ്രാർത്ഥിക്കുക നല്ല രീതിയിൽ. ചില ആളുകളുണ്ട് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ ഇനി ദൈവമില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്ന ഒരു ലൈൻ തിരഞ്ഞെടുക്കും. അതൊന്നും ശാശ്വതമായ അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും നിങ്ങളുടെ ദുരിതത്തിലേക്ക് തള്ളിയിടുന്ന ഒരു ഡിസിഷനാണ്. അങ്ങനെയുള്ള ഡിസിഷനൊന്നും എടുക്കാതിരിക്കുക. അതാണ് നിങ്ങളുടെ ജീവിതം ഇനി മുന്നോട്ട് ധൈര്യമായി കൊണ്ടുപോകുന്നതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഇവിടെ ഇനി അനിഴം തൃക്കേട്ട, വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കും വളരെയധികം ഭാഗ്യത്തിന്റെ സമയമാണ്, അനുഗ്രഹ സമയമാണ്. തൊഴിൽപരമായ നേട്ടമുണ്ടാകും, മനസ്സിന്റെ സന്തോഷം തിരിച്ചു കിട്ടും, കടബാധ്യതകൾ ഒഴിയും, സന്താന ഭാഗ്യം കാണുന്നുണ്ട്, പുണ്യക്ഷേത്ര ദർശനത്തിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ സാധിക്കും. സമൂഹത്തിൽ ഉന്നതരായ ചില ആളുകളുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ ഉടലെടുക്കും ഈ ഒരു സമയം. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റമുണ്ടാകും. പരീക്ഷകളിൽ വിജയമുണ്ടാകും, അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടമുണ്ടാകും, ഐശ്വര്യമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഇനി ഉത്രാടം തിരുവോണം അവിട്ട നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ സ്ഥാനമാനങ്ങൾ വന്നു ചേരും. ശനി ഇവിടെ മൂന്നാം ഭാവത്തിലാണ്. ദേശയാത്രയ്ക്ക് ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ അതിന് ഭാഗ്യമുണ്ടാകും, രോഗശാന്തി ഉണ്ടാകും, മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിവാഹ കാര്യങ്ങളിൽ വ്യക്തത വന്നു ചേരും. അതായത് വിവാഹ കാര്യങ്ങളാകെ വേണോ വേണ്ടായോ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ നല്ല സമയമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പങ്കാളിയെ തന്നെ, അതായത് പ്രണയിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യത കൂടി ഈ സമയത്തുണ്ടാകുന്നുണ്ട്. ദാമ്പത്യ കാര്യങ്ങളിൽ അനുകൂലമായ സമയമാണ്. ഇനി കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിലേക്ക് വന്നാലും നല്ല ഒരു മാറ്റമൊക്കെ ഉണ്ടാകുന്നു. മഴക്കാലമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്തൊക്കെ മഴക്കാലത്ത് എന്താണ് ചെയ്യാൻ സാധിക്കുക, അപ്പോൾ ഇതൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ നാളത്തോടുകൂടി മാറാൻ പോവുകയാണ്. ഒരു മാറ്റമുണ്ടാകുന്ന സമയം തുടങ്ങുകയാണ്. പൂർവികമായ ചില സ്വത്തുവകകൾ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്നുണ്ടല്ലോ, അതൊക്കെ മാറി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. കടബാധ്യതകൾ ഒരുപാടുണ്ട്, അപ്പോൾ അതൊക്കെ മാറുന്നതാണ്. ബന്ധുജന സമാഗമം ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. പുണർതം പോയ ആയില്യ നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ ഒരു വിവാഹം നടക്കുന്നതിൻ്റെ വക്കുവരെ എത്തിയിട്ട് ഒന്ന് പിന്മാറിയ അവസ്ഥയൊക്കെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ആ അവസ്ഥ മാറും. ഒരുപാട് വിഷമിക്കുന്നുണ്ട് അതൊക്കെ ഓർത്ത്. അപ്പോൾ ആ അവസ്ഥയൊക്കെ മാറുന്നതാണ്. പുതിയ ചില മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ഒരു ഗൃഹമാറ്റത്തിനൊക്കെ യോഗം കാണുന്നുണ്ട്. വാഹനം മാറ്റി വാങ്ങാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. പുത്രപൗത്രാദികളോടൊപ്പം സന്തോഷമായി കഴിയാൻ മാതാപിതാക്കൾക്ക് സാധിക്കുന്നതാണ്. കർമ്മമേഖല നേട്ടമുണ്ടാകുന്ന പുത്രൻ അല്ലെങ്കിൽ പുത്രി അവരോടൊപ്പം സന്തോഷമായി കഴിയുക എന്നതാണ് മാതാപിതാക്കൾക്ക് ഏറ്റവും അധികം ഒരു സന്തോഷം നൽകുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ളൊരു സമയം കൂടിയാണ്.
മകയിരം തിരുവാതിര പുണർ നക്ഷത്രക്കാർക്കും രാജയോഗ സമയമാണ്. ഒരു 41 ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം വന്നു ചേരുന്ന ഒരു സഹസ്രകോടീശ്വര യോഗമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. തൊഴിലിലെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ നല്ല ഒരു സമയമാണ്. വിദേശത്തേക്ക് പോകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാകില്ല, എങ്കിലും നിങ്ങളൊന്ന് ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ അതിൽ പിടിച്ചു കയറാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരു ബെസ്റ്റായിട്ടുള്ള ടൈം തന്നെയാണ്. രോഗദുരിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്ന സമയമാണ്. തടസ്സങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, അത് എണ്ണി എണ്ണി എടുക്കാൻ പ്രയാസമാണ്. അത്രയ്ക്ക് തടസ്സങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, അതൊക്കെ മാറുന്നതാണ്. പണം ധാരാളമായി വന്നു ചേരും. വിദേശ ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ്. അതേപോലെ വിദേശത്തേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാകും. വിദേശത്ത് നിന്ന് ചില ആളുകളെ നിങ്ങളിലേക്ക് ഭഗവാൻ എത്തിക്കും, നിങ്ങൾക്കൊരു താങ്ങായി തണലായി നിൽക്കാനായിട്ട്. അതൊക്കെയാണ് ഈ ദൈവാധീനം കൊണ്ടൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത്. നമ്മൾക്ക് താങ്ങായി തണലായി നിൽക്കാനുള്ള ചില ബന്ധങ്ങളെ ഭഗവാൻ നമ്മളിലേക്ക് എത്തിക്കും. അതൊക്കെയാണ് ദൈവാധീനം എന്ന് പറയുന്നത്. ഒരുപാട് വിഷമിച്ച് കിടക്കുന്ന സമയങ്ങളിൽ അത്താണി എന്നോണം നമ്മളിലേക്ക് ചില ദൈവിക കരങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്ന ഒരു സമയമാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. നാളെ കർക്കിടകവാവ് ബലിയിടാനായി ഏവരും പോവുക. പിതൃമോക്ഷത്തിനായി അവർക്ക് ശാന്തി ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കുക. മുന്നോട്ട് പോവുക ധൈര്യമായി. നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയോടുകൂടി വേണം ഓരോ നിമിഷത്തെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ട്.